പുഷ്പ ടു റിലീസിനിടെ തിയേറ്ററിലെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിലാണ് നടൻ അല്ലു അർജുനെതിരെ കേസ് വന്നത്. മനഃപൂർവമല്ലാത്ത നരഹത്യാ കേസിൽ റിമാൻഡിലായ നടൻ അല്ലു അർജുന് ജയിൽ മോചിതനായി. ഇന്നലെ തന്നെ നടന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ രാത്രി വൈകി നടപടിക്രമങ്ങൾ ചെയ്യാനാകില്ലെന്ന് ജയിൽ സൂപ്രണ്ട് വ്യക്തമാക്കിയതോടെ നടന് ജയിലിൽ തുടരേണ്ടി വന്നു. ജയിൽ മോചനം വൈകിപ്പിച്ചതിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് അല്ലു അർജുന്റെ അഭിഭാഷകൻ അറിയിച്ചിരിക്കുന്നത്. മരണം നടന്ന സന്ധ്യ തിയേറ്ററിന്റെ ഉടമകളായ രണ്ടുപേരെയും ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെയും അല്ലു അർജുനൊപ്പം റിലീസ് ചെയ്തു. തെലങ്കാന ചഞ്ചൽഗുഡ് ജയിലിലെ ബാരക്കൊന്നിലാണ് ഇന്നലെ അല്ലു അർജുൻ കഴിഞ്ഞത്. ജയിലിന്റെ പിൻഗേറ്റ് വഴിയാണ് നടനെ പുറത്തിറക്കിയത്. സുരക്ഷാ കാരണങ്ങളാണ് മുൻഗേറ്റിലൂടെ പുറത്തിറക്കാതിരുന്നത്. അല്ലു അർജുന്റെ ജയിൽ വാസത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണിപ്പോൾ ചർച്ചയാകുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം prisoner number seven six nine seven ആയിരുന്നു അല്ലു അർജുൻ. രാത്രി മുഴുവൻ ചഞ്ചൽഗുഡ ജയിലിലെ തറയിൽ കിടന്നാണ് അല്ലു അർജുൻ ഉറങ്ങിയത്. ഭക്ഷണമൊന്നും കഴിച്ചില്ല. ജയിൽ മോചിതനായ അല്ലു അർജുൻ വീട്ടിലെത്തിയപ്പോൾ ഭാര്യയും മക്കളും ഓടിയെത്തി സ്വീകരിച്ചു.
വളരെ വൈകാരികമായ
വൈകാരികമായ നിമിഷങ്ങളാണ് വീടിന് മുമ്പിലുണ്ടായത്. അല്ലു അർജുനെ ഭാര്യ സ്നേഹ റെഡ്ഡി കെട്ടിപ്പിടിച്ചു. മക്കളെ നടൻ ചേർത്ത് പിടിച്ചു. ജയിൽ മോചിതനായ ശേഷം അല്ലു അർജുൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയുമുണ്ടായി. മരണപ്പെട്ട സ്ത്രീയുടെ കുടുംബത്തെ താൻ സഹായിക്കുമെന്നും അല്ലു അർജുൻ വ്യക്തമാക്കി.
അങ്ങേയറ്റം
ദൗർഭാഗ്യകരമായ സംഭവമാണ് നടന്നത്. ഇങ്ങനെ മുമ്പ് സംഭവിച്ചിട്ടില്ല. ഇരുപത് വർഷമായി ആ തിയേറ്ററിൽ ഞാൻ എത്താറുണ്ട്. മുപ്പതോളം തവണ വന്നിട്ടുമുണ്ട്. എല്ലാവരുടെയും സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി പറയുന്നു. ആശങ്കപ്പെടാനൊന്നുമില്ല. നിയമം അനുസരിക്കുന്ന പൗരനാണ് ഞാൻ. കുടുംബത്തെ എന്റെ അനുശോചനം അറിയിക്കുന്നു. ഇങ്ങനെ സംഭവിച്ചതിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും അല്ലു അർജുൻ വ്യക്തമാക്കി. താരത്തിന്റെ അറസ്റ്റ് ഇതിനകം തന്നെ തെലങ്കാന രാഷ്ട്രീയത്തിൽ വിവാദവുമായിട്ടുണ്ട്.